Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ലോക മണ്ണ് ദിനാചരണത്തിന്റെ മലപ്പുറം ജില്ലാതല ഉദ്ഘാടനവും സോയിൽ ഹെൽത്ത് കാർഡ് വിതരണവും കീഴാറ്റൂരിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ജില്ലാതല മണ്ണ് ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ നീർത്തട ഭൂപടം കൈമാറൽ, എൻ എം എസ് എ സ്കീമുമായി ബന്ധപ്പെട്ട് മണ്ണ് സാമ്പിളുകൾ ശേഖരിച്ച അംഗങ്ങളെ അനുമോദിക്കൽ, സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം തുടങ്ങിയവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ചരിത്രാതീത കാലം മുതൽക്കേ ജീവജാലങ്ങളുടെയും അതുപോലെ തന്നെ മനുഷ്യരുടെയും ഒക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മണ്ണ് മാറിയിട്ടുണ്ട്. എങ്ങനെ? നമുക്ക് ആഹാരം കഴിക്കണമെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വേണം. ഭക്ഷ്യധാന്യങ്ങൾ വേണമെങ്കിൽ അത് ഉൽപ്പാദിപ്പിക്കണം. ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ മണ്ണ് വേണം. ആ മണ്ണ് സംരക്ഷിക്കപ്പെടണം. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾ ധാരാളമാണ്. ഇപ്പോൾ പത്താളുകൾക്ക് ചായ കുടിക്കണമെങ്കിൽ ഒന്നിച്ചു കൂടിയാൽ അതിൽ എട്ടും വിത്തൗട്ടാണ്, പഞ്ചസാര ഇല്ലാത്ത ചായ. രണ്ട് ആൾ മാത്രമേ അവിടെ പഞ്ചസാര ഉപയോഗിക്കുന്നുള്ളൂ.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ കെ പി അബ്ദുസമദ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷുഹൈബ് തൊട്ടിയിൽ, കൃഷി ഓഫീസർ നസ്മി അബ്ദുൽ ഖാദർ എന്നിവർ പദ്ധതികൾ വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വനജ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ കെ ബഷീർ, ബിന്ദു വടക്കേക്കോട്ട, അംഗം പി ഉണ്ണികൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നിസാർ, മണ്ണ് പര്യവേഷണ കേന്ദ്രം assistant director V Abdul Hameed, panchayat secretary Mary Grace, P K Moosakutty, T Radhakrishnan, V Jyothish, K K Nasar Khan, K K Dinesh തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ക്ലാസുകൾക്ക് ഹരിത കേരള മിഷൻ ജില്ലാ coordinator T V S Jithin, Anakkayam A R S farm superintendent E Jubair, soil survey officer T K Ashiq എന്നിവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.